പത്തരമാറ്റ് സീരിയലിലെ നിതിന് പകരം വന്നതാണ് വിഷ്ണു വി നായർ. ചുരുങ്ങിയ സമയം കൊണ്ട് പ്രേക്ഷകരുടെ മനസ്സിൽ കയറിപ്പറ്റാൻ സാധിച്ചു. സോഷ്യൽ മീഡിയയിൽ സജീവമാണ്. മിക്ക സന്തോഷങ്ങളും ആരാധകർക്ക് പങ്കുവയ്ക്കാറുണ്ട് വിഷ്ണു. എട്ടാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് അനന്തഭൈരവി എന്ന സിനിമയിലൂടെ ടെലിവിഷൻ സ്ക്രീനിൽ വരുന്നത്. ഭാഗ്യജാതകം, പൗർണമി തിങ്കൾ എന്നീ സീരിയലുകളിൽ അഭിനയിച്ചു. തൻ്റെ പത്തൊമ്പതാം വയസ്സിലാണ് ഗവൺമെൻറ് സർവീസിൽ ജോലി കിട്ടി. പഠനവും ടെലിവിഷൻ ചാനലും ഒരുമിച്ച് മുന്നോട്ട് കൊണ്ടുപോയി. ചങ്ങനാശ്ശേരിയിലാണ് താരത്തിൻ്റെ സ്വദേശം. അമ്മ, രണ്ട് സഹോദരിമാർ, ഭാര്യ എന്നിവർ അടങ്ങുന്നതാണ് കുടുംബം. ഭാര്യ ഡൽഹിയിൽ ഒരു കമ്പനിയിൽ വർക്ക് ചെയ്യുന്നു. ഭാര്യയുടെ പേര് കാവ്യ വി നായരെന്നാണ്. വീട്ടുകാർ ആലോചിച്ചുറപ്പിച്ച വിവാഹമാണ്. ടിക് ടോക്ക് വീഡിയോയിലൂടെ കാവ്യ പ്രേക്ഷകർക്ക് പരിചിതമാണ്. പ്രണയ വിവാഹമല്ല, വിവാഹ ആലോചനയുമായി വന്ന ശേഷം വീട്ടുകാരും ആലോചിച്ചുറപ്പിച്ചതാണ്. പക്ഷേ ഇരുവരും ഒരേ നാട്ടുകാരും ഒരേ കോളേജിൽ വിഷ്ണുവിൻ്റെ ജൂനിയറുമായി പഠിച്ച വ്യക്തിയാണ് കാവ്യ. ഭാഗ്യജാതകത്തിലെ അനന്തകൃഷ്ണൻ എന്ന കഥാപാത്രമാണ് വിഷ്ണു ഏറെ ശ്രദ്ധിക്കപ്പെട്ടത്. വ്യത്യസ്ത അഭിനയ ശൈലി തന്നെയാണ് വിഷ്ണുവിൻ്റെ ഉയർച്ചയ്ക്ക് കാരണം. സോഷ്യൽ മീഡിയയിൽ ഒത്തിരി ആരാധകർ ഉണ്ട്. വിവിധ പരമ്പരകളിൽ വിഷ്ണു ഭാഗമായിരുന്നു. എങ്കിലും പൗർണമി തിങ്കൾ എന്ന പരമ്പരയിലൂടെയാണ് കൂടുതൽ ആരാധകരെ വിഷ്ണുവിന് കിട്ടിയത്. ഏഷ്യാനെറ്റിലെ വളരെ ഹിറ്റായി മുന്നോട്ട് പോകുന്ന പരമ്പരയാണ് പത്തരമാറ്റ്. പരമ്പര തുടങ്ങിയിട്ട് കുറച്ച് കാലമേ ആയിട്ടുള്ളൂ എങ്കിലും നിരവധി പ്രേക്ഷകർ ഈ പരമ്പരയ്ക്കുണ്ട്. വലിയൊരു ബിസിനസ് കുടുംബത്തിൻ്റെ കഥ പറയുന്ന സീരിയലാണ്. ഒന്നിലധികം നായികാ നായകന്മാരും ഈ പരമ്പരയിൽ ഉണ്ട് എന്നതാണ് ഒരു പ്രത്യേകത. ഈ സീരിയലിൽ പ്രധാന കഥാപാത്രമായി എത്തുന്ന ലക്ഷ്മി കീർത്തനയും അതോടൊപ്പം തന്നെയാണ് വിഷ്ണു വി നായരും. അപ്പോൾ നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ കൂട്ടുകാരെ ലൈക്ക് അടിക്കാൻ മറക്കരുത്. ഒത്തിരി സന്തോഷം. നമ്മുടെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ എൻ്റെ കൂട്ടുകാരോട് ഒരുപാട് നന്ദി അറിയിക്കുന്നു.